നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാമക്ഷേത്രത്തിന്റെ ചിത്രം മോർഫ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച യുവാവ് പിടിയിൽ. കർണാടക ഗഡാഗ് സ്വദേശിയായ താജുദ്ദീൻ തഫേദാർ ആണ് പിടിയിലായത്. ഭവ്യമന്ദിരത്തിന്റെ ചിത്രത്തിന് മുകളിലായി പാകിസ്ഥാൻ പതാകയും ഇതിന് താഴെയായി തർക്കമന്ദിരത്തിന്റെ പേരും ചേർത്ത് മോർഫ് ചെയ്താണ് ഇയാൾ സമൂഹ മാധ്യമത്തിലൂടെ ചിത്രം പങ്കുവച്ചത്. അത് വലിയ തോതിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. Facebook ഇൽ ചിത്രം പ്രചരിക്കുന്നത് കണ്ട ഹിന്ദു സംഘടനകൾ പോലീസിൽ പരാതിപ്പെട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. Facebook ഇൽ കണ്ട ചിത്രം അബദ്ധത്തിൽ ഷെയർ ചെയ്തതാണെന്നായിരുന്നു ഇയാൾ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. ഇയാൾ ഏതെങ്കിലും സംഘടനയുടെ ഭാഗമാണോ തുടങ്ങിയ കാര്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മതവികാരം വ്രണപ്പെടുത്തുന്നവർക്കെതിരെയും ക്ഷേത്രത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പങ്കുവെക്കുന്നവർക്കെതിരെയും കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം Ayodhya യിലെ രാമക്ഷേത്രത്തിൽ ഇന്നു മുതൽ പൊതുജനങ്ങൾക്ക് സന്ദർശനം നടത്താം. പ്രതിദിനം പതിനായിരങ്ങൾ രാംലല്ലയുടെ അനുഗ്രഹം തേടി എത്തുന്നുമുണ്ട്. ക്ഷേത്രത്തിലെ ആരാധനയിൽ പങ്കെടുക്കുന്നതിനായി പ്രത്യേകം പാസുകൾ ആവശ്യമാണ്. ഇത് ഓൺലൈനായും അല്ലാതെയും ഭക്തർക്ക് സൗജന്യമായി ലഭിക്കും. തിരിച്ചറിയൽ രേഖ സമർപ്പിക്കാൻ പാസ് ലഭിക്കുമെന്ന് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു. രാവിലെ 7 മുതൽ 11:30 വരെയും ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 7 വരെയും ദർശനം നടത്താം. രാവിലെ 6:30-നാണ് ജാഗരൺ അഥവാ ശൃംഗാഗർ ആരതി നടക്കുക. മുൻകൂർ ബുക്കിംഗും ലഭ്യമാണ്. രാത്രി 7:30-നാണ് സന്ധ്യ ആരാധന. അന്നേ ദിവസം തന്നെ ബുക്കിംഗ് നടത്താം. ആരതി നടത്താൻ ആഗ്രഹിക്കുന്നവർ അരമണിക്കൂർ മുമ്പ് തിരിച്ചറിയൽ രേഖയുമായി രാമക്ഷേത്രത്തിലെ ക്യാമ്പ് ഓഫീസിലേക്ക് എത്തേണ്ടതാണെന്നും രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ താഴത്തെ നിലയിലാണ് ശ്രീകോവിൽ. ഇവിടെയാണ് രാംലല്ലയുടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. സിംഗ്ദ്വാറിലൂടെ 32 പടികൾ കയറിയാണ് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രാഥമിക കവാടത്തിൽ എത്തുക. നൃത മണ്ഡപം, രംഗ് മണ്ഡപം, സഭാ മണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, കീർത്തനാ മണ്ഡപം എന്നിങ്ങനെ 5 മണ്ഡപങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിനോട് ചേർന്ന പുരാതന കാലം മുതലുള്ള ചരിത്ര പ്രസിദ്ധമായ സീതാ കിണർ സ്ഥിതി ചെയ്യുന്നുമുണ്ട്.